എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഓഗസ്റ്റ് 22 ചിങ്ങം 6 നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യപരാജയം, ഇച്ഛാഭംഗം, അലച്ചിൽ, സ്വസ്ഥതക്കുറവ്, ധനതടസ്സം, യാത്രാപരാജയം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നു. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, തൊഴിൽ ലാഭം ഇവ കാണുന്നു. തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനുള്ള സാധ്യതകളും കാണുന്നു. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യപരാജയം, അപകടഭീതി, അഭിമാനക്ഷതം, മനപ്രയാസം, ശത്രുശല്യം, ശരീരക്ഷതം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. ഇരുചക്ര വാഹനയാത്രകൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് കാര്യവിജയം, നേട്ടം, ദ്രവ്യലാഭം, ആരോഗ്യം, അംഗീകാരം, സ്ഥാനക്കയറ്റം, ഉപയോഗ സാധന ലാഭം ഇവ കാണുന്നു. വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനുള്ള യോഗങ്ങളും കാണുന്നു. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യപരാജയം, ഇച്ഛാഭംഗം, ധനതടസ്സം, ശത്രുശല്യം, ശരീരക്ഷതം, അലച്ചിൽ, ചെലവ് ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. വായ്പാ ശ്രമങ്ങൾ പരാജയപ്പെട്ടേക്കാം. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യതടസ്സം, നഷ്ടം, ശത്രുശല്യം, ശരീരക്ഷതം, ഇച്ഛാഭംഗം, അഭിമാനക്ഷതം, അപകടഭീതി ഇവയ്ക്ക് സാധ്യതകളുണ്ട്. ഇരുചക്ര വാഹനയാത്രകൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യപരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, അഭിമാനക്ഷതം, അപകടഭീതി, കലഹം, അലച്ചിൽ, ചിലവ് ഇവയ്ക്കും വേണ്ടപ്പെട്ടവർ അകലാനും സാധ്യതകൾ കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യതടസ്സം, അഭിമാനക്ഷതം, കലഹം, അലച്ചിൽ, ചെലവ്, ധനതടസ്സം, ശത്രുശല്യം ഇവയ്ക്കും കൂടിക്കാഴ്ചകൾ പരാജയപ്പെടാനും സാധ്യതകൾ കാണുന്നു. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യപരാജയം, നഷ്ടം, മനപ്രയാസം, യാത്രാപരാജയം, ശരീര സുഖക്കുറവ്, സ്വസ്ഥതക്കുറവ് ഇവയ്ക്കും തടസ്സങ്ങൾ വന്നു ചേരാനും സാധ്യതകൾ കാണുന്നു. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, ദ്രവ്യലാഭം, അംഗീകാരം, ധനയോഗം, ബന്ധുസമാഗമം ഇവയ്ക്കും ആഗ്രഹങ്ങൾ നടക്കാനും ധാരാളം യോഗങ്ങൾ കാണുന്നുണ്ട്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, മത്സരവിജയം, സുഹൃത്ത് സമാഗമം, സൽക്കാരയോഗം ഇവയ്ക്കും യാത്രകൾ ഫലവത്താകാനും യോഗങ്ങൾ കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യതടസ്സം, ശത്രുശല്യം, ശരീരക്ഷതം, ഇച്ഛാഭംഗം, അപകടഭീതി, കലഹം, നഷ്ടം ഇവയ്ക്കും വായ്പാശ്രമങ്ങൾ പരാജയപ്പെടാനും സാധ്യതകൾ കാണുന്നു.